ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ സ്വാഗതമാട് ബൈപ്പാസിലെ cherushola വയഡക്റ്റ് പാലം തുടങ്ങുന്ന പാറമൽ ക്ലാരി കഴിഞ്ഞ് അവിടുന്ന് അങ്ങോട്ട് സ്വാഗതമാട് ഓവർപാസ് വരെയാണ് വയഡക്റ്റ് പാലം വരുന്നത്. അപ്പോൾ ആ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിൻ്റെ അടിയിലാണ് നമ്മുടെ കൂരിയാട് റോഡ് പൊളിഞ്ഞ് വീണപ്പോൾ അടിഭാഗത്തെ അവിടുത്തെ മണ്ണ്, ക്രാഷ് ബാരിയർ, അതുപോലെ ആദ്യത്തെ ടാറിങ് അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഈ ഒരു വയഡക്റ്റ് പാലത്തിൻ്റെ അടിഭാഗത്താട്ടോ കൊണ്ടുവന്ന് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അടിയത്തെ ആ വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ നമുക്ക് കാണാം. ഇവിടെ നിന്നാണ് നോക്കി നിങ്ങൾ നമ്മൾ നിൽക്കുന്നപ്പോൾ നേരെ താഴ് ഭാഗത്ത് നിങ്ങൾ കാണാം ബാരിയറൊക്കെ റോക്കി വെച്ച്, എസ്ക്വയർ റോക്കി വെച്ച് പൊട്ടിച്ച് അത് പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കമ്പി കാര്യങ്ങളൊക്കെ ഒരുപാട് കമ്പികളാണ് അവിടുന്ന് ലോഡ് കയറ്റി പോയിട്ട് അതിൻ്റെയൊക്കെ പൊട്ടിച്ചത് പത്ത് മുന്നൂറോളം ഡിവൈ ബാരിയറുകളൊക്കെയാണ് ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ പീസാക്കി ചെറിയ പീസ് പീസാക്കി വെച്ച ആ ഒരു വ്യൂ ഒക്കെയാണ് കാണുന്നത്. അതുപോലെ മണ്ണും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതലും ഒരുവിധം മണ്ണൊക്കെ ഈ ഭാഗത്തേക്ക് ഇവിടെ ഫുള്ളാകണ മണ്ണുകളൊക്കെ ആ ഏരിയത്ത് ഇവിടെ കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട്. മറ്റു മണ്ണൊക്കെ വേറെ ഭാഗത്ത്. ആ പാലത്തിൻ്റെ അടിയിൽ നിന്നുള്ള കാഴ്ച നോക്കി കുറച്ച് ദിവസങ്ങളായി നമ്മൾ പാലത്തിൻ്റെ അടിഭാഗം നിങ്ങളെ കാണിച്ചിട്ട് മുകളിൽ നിന്ന് എടുത്ത് പോകാറാണുള്ളത്. അപ്പോൾ ഇവിടെ പെയിൻറ്റും വർക്കുകളൊക്കെ, അതുപോലെ ഗർഡറിൻ്റെ ഗ്രേ പെയിൻറ്റും വർക്കുകൾ, ഇനി കുറഞ്ഞൊരു ഭാഗം ഇവിടെയൊക്കെ ഈ തൂണുള്ള പെയിൻറ്റും വർക്കൊക്കെ ചെയ്യാണ്ട് കേട്ടോ, അതൊക്കെ പൂർത്തീകരിക്കാണ്ട്. അപ്പോൾ ആ ഒരു അറ്റം വരെയുള്ള വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അവിടെയും കുറഞ്ഞൊരു ഏരിയയിൽ തൂണുള്ള നീല കളർ പെയിൻ്റ് ഉണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ പണികൾ ഇനി പെയിൻറ്റ് വർക്കുകൾ അതുപോലെ ഈ അടിഭാഗം ക്ലിയർ ആക്കാൻ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ നമ്മൾ ഈ വീഡിയോ ഒന്ന് കാണിക്കാനുണ്ടായ ഒരു സാഹചര്യം കേട്ടോ. നിങ്ങൾ നോക്കി, നമ്മളെ കൂരിയാട്ടെ അവിടെ നിന്നുള്ള ഡിവൈഡറുകളും അതുപോലെ ക്രാഷ് ബാരിയറുകൾ, മറ്റു കോൺക്രീറ്റ് സ്ക്വയർ കോൺക്രീറ്റ് കട്ടകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് ആണ് പൊടിച്ച് പീസ് പീസാക്കി ഇവിടുത്തെ കമ്പികളൊക്കെ ലോഡ് ആക്രിക്കടയ്ക്ക് മറ്റൊക്കെ പോയി. അപ്പോൾ ബാക്കി ആ കോൺക്രീറ്റ് കഷ്ണങ്ങളാണ് ഈ കാണുന്നത്. അതുകൊണ്ട് ഇഷ്ടം പോലെ കേട്ടോ. ഈ തൊഴിൽ ടാറിങ് ടാറിങ് കഴിഞ്ഞ ഭാഗത്തുള്ള ടാറിങ്ങൊക്കെ ഈ ഒരു ഏരിയയിൽ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ നിങ്ങളെ കാണിക്കാം. വെള്ളം ഒഴുകി പോകുന്ന പൈപ്പൊക്കെ അവിടെ കാണാം. അതുപോലെ അവിടുന്ന് കൊണ്ടുവന്ന മണ്ണ് കുറച്ചൊക്കെ അവിടെ തട്ടിയിരിക്കുന്നത് കണ്ടില്ലേ. മറ്റു മണ്ണ് വേറെ ഭാഗത്തേക്കൊക്കെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ cherushola പാലത്തിൻ്റെ അടിയിലാണ് മണ്ണും അതുപോലെ അവിടുത്തെ ബാരിയറൊക്കെ ഡിവൈഡർ ഇങ്ങനെ ഉടഞ്ഞു വീണ, അതായത് പൊട്ടി താഴേക്ക് വീണ ബാരിയറൊക്കെ ഉണ്ട്. അതൊക്കെ പൊട്ടിച്ച് ഇവിടെ കൊണ്ടുവന്നാണ് തട്ടിയത്. ഇവിടെയൊക്കെ ആ ഭാഗത്തൊക്കെ മണ്ണ് കൊണ്ട് തട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇത് ആ ഒരു ഏരിയയിൽ നമ്മൾ ഇതിൻ്റെ തുടക്കത്തിൽ ചെറുശോലിൻ്റെ ആ ഭാഗത്തെ പാലത്തിൻ്റെ അവിടെ വർക്കുകളൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ അവിടെ ചെരിച്ച് പടുത്തിട്ടുണ്ടായിരുന്നു. ചെരിച്ച് ഈ കരിങ്കല്ല് കൊണ്ട് ഇങ്ങനെ ചെരിച്ച് പടുത്ത് കോൺക്രീറ്റ് അതുപോലെ വർക്ക് നടക്കുന്നതിന് വേണ്ടി മണ്ണ് ഈ ഭാഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയും അതുപോലെ ഈ ഒരു ഏരിയയിൽ അപ്പോൾ ആ കൂരിയാടത്തെ ആ കോൺക്രീറ്റ് ബാരിയറിൻ്റെ ഒക്കെ ഇവിടെ നിന്ന് തട്ടിയത് ഇവിടെ കണ്ടപ്പോഴേ, അവിടെ അന്വേഷിച്ചപ്പോഴേ ഇവിടെയാണ് കൊണ്ട് തട്ടിയത്. അപ്പോൾ അതൊന്നും നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. അവിടുത്തെ വർക്കിങ്, ഇവിടുത്തെ സർവീസ് റോഡ് ഈ ഭാഗത്തു നിന്ന് ഇങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് സർവീസ് റോഡിൻ്റെ കോൺക്രീറ്റ് ടാറിങ് വർക്കുകളൊക്കെ നടക്കാൻ കേട്ടോ. അതുപോലെ ഓസ് കൊണ്ടൊരു വെള്ളം ഈ ഒരു പക്ഷേ ഇതിൻ്റെ കോൺക്രീറ്റ് ഇരുവശവും ചെരിച്ച് പടുത്തതിന് ശേഷം അടിഭാഗത്തേക്ക് വെള്ളമൊക്കെ അങ്ങോട്ട് പാസ് ചെയ്യാനും വേണ്ടിയായിരിക്കും ഇവിടെ ഓൾസ് ഓസ് ഇറക്കിയിട്ടുണ്ടോ, ഓസ് ഇറക്കിയിട്ടുണ്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഇതിൻ്റെ അടുത്തുനിന്ന് കാണിച്ചു കേട്ടോ എത്രത്തോളാന്നുള്ളത്. ഒക്കെ ഉടച്ച് എക്സ്കവേറ്റർ റോക്കി വെച്ച് ഒക്കെ പൊട്ടിച്ച് മാറ്റി ഒരുപാട് ഇറക്കിയിട്ടുണ്ട്. നോക്കിങ്ങള്, ഫുള്ള് ആ കോൺക്രീറ്റാണ്, അതൊക്കെ പൊട്ടിച്ച് ഉടച്ച് നിരപ്പാക്കി വെച്ചിട്ടുണ്ട്. അതാ ഫുള്ളതാട്ടാ. എനിക്കറിയില്ലേ ഈ ഏരിയയിലൊക്കെ ഞാൻ ആ ഭാഗത്തേൻ്റെ അടിഭാഗത്തേക്കൊക്കെ ഇനി ഉണ്ടോയെന്നുള്ളതല്ല അല്ലേ, ഓരോ കഷ്ണങ്ങളല്ലേ. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റുള്ള മുകളിൽ പാലത്തിൻ്റെ മുകളിൽ സ്ട്രീറ്റ് ലൈറ്റുള്ള ആ സ്വിച്ച് കാര്യങ്ങൾ വയറിങ്ങൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ പോയി കണ്ടില്ലേ. അപ്പോൾ അപ്പം ഇനി ഇതിൻ്റെ അടിയുള്ള ഇത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതിനുള്ള പെയിൻറ്റ് വർക്കുകളുള്ളൂ. അതുപോലെ ഇവിടെ ചെരിച്ച് രണ്ട് ഭാഗം ചെരിച്ചിട്ട് പടുത്ത് ഉയർത്തി അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും. അപ്പോൾ ഇവിടെ ചെറുശോലയിൽ തുടങ്ങുന്ന സ്വാഗതമാട് വരെയുള്ള ആ പാലത്തിൻ്റെ ഒരു നീളം നോക്കിയാൽ ആ ഏരിയ വരെ പിരി പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞു, പെയിൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉണ്ട് പിയർ ക്യാപ്പിലുള്ള പെയിൻറ്റ് വർക്കാണ് ഇനി നടക്കാനുള്ളത് ഇവിടുന്ന് സ്വാഗതമാട് ആ ഭാഗത്തേക്ക്. അപ്പോൾ ആ ഒരു ഏരിയ ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് ആ റോഡ് അങ്ങോട്ട് പാസ് ചെയ്യണേ അവിടെ ഇങ്ങനെ കുറച്ചങ്ങോട്ട് മുന്നോട്ട് കാര്യം ഇങ്ങോട്ട് വന്ന പോകണ്ടില്ലേ. ഇവിടെയൊക്കെ നോക്കിയാൽ ഇവിടെ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഉണ്ടാ ഇവിടെയൊക്കെ ആ ഏരിയയിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണാണ് ഇവിടെ ഇവിടെ കൊണ്ട് തട്ടിക്കണം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഈ ടാറിങ് ഉണ്ട്, അവിടെ മുകൾ ടാറിങ് കുറഞ്ഞൊരു ഭാഗം ഉണ്ടല്ലോ. അപ്പോൾ ആ ടാറിങ് ചെയ്ത ടാറിങ് കൊത്തിപ്പൊളിച്ച് ടാ ഇടിഞ്ഞ വീടിയ ആ ടാറിങ് ഒക്കെ കാണാം അവിടെ അല്ലേ. അപ്പോൾ എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട് ഒരുവിധം. ഇതൊന്നല്ല, ഇതിന് പിന്നെ വേറെ ഏരിയയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ചെറുശോല ഇവിടെയാണ് ഇപ്പോൾ അടിഭാഗത്തേക്ക് മണ്ണ് ആവശ്യമില്ല ചെരിച്ച് പടുക്കാൻ. അപ്പോൾ ഈ ഏരിയയിലും കുറച്ചൊക്കെ കൊണ്ട് തട്ടിയിട്ടുണ്ട്. കോൺക്രീറ്റ് ഒക്കെ ഉടച്ചതും നമുക്ക് കാണാം.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇവിടെയാണ് ഇറക്കിയതെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു വീഡിയോ ഞങ്ങളെ കാണിച്ചേട്ടാ. കൂരിയാട് റോഡ് പൊളിഞ്ഞ ആ മണ്ണ്, റോഡ് പൊളിഞ്ഞതിന് ശേഷം മണ്ണ്, അതുപോലെ ആ ഡിവൈഡറും കോൺക്രീറ്റ് ഇട്ട ബാരിയറും അതൊക്കെ ഇവിടെ കിടന്നാണ് പൊട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെയാണ് ഇതിൽ ഇവിടെ എത്തിയപ്പോൾ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു മാത്രം. ഓക്കെ, അപ്പോൾ ഇതുപോലൊക്കെയുള്ള അടുത്തൊരു റോഡ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാഹ്.